Hello everyone, welcome to Aifer Education. Media laws in India എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വരുന്നത്. അപ്പോൾ നമുക്കറിയാം Module 6 Media Laws and Ethics ആണ് വരുന്നത്. അപ്പോൾ അതിൽ എല്ലാ ടേമിലും നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് മീഡിയ ലോസ്, അതിൻ്റെ ഇയേഴ്സ്, അതിനെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക എന്നുള്ളത് അല്ലേ. ഇപ്പൊ ലാസ്റ്റ് ടേമിൽ എക്സാം ആണെങ്കിലും നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും മീഡിയ ലോസ് ആൻഡ് എത്തിക്സ് എന്നുള്ള ഭാഗത്ത് നിന്ന് നമ്മളോട് ക്രൊണോളജി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ക്ലാസ് കൃത്യമായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ലോസ് അനലൈസ് ചെയ്യുക എന്നുള്ളതിനപ്പുറം ഏതൊക്കെയാണ് ലോസ്, അതിൻ്റെ ബിഗിനിങ് എവിടെ നിന്നാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം നോക്കുന്നൊരു ഇവന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം മീഡിയ ലോസിലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമുക്കറിയാം ഇന്ത്യയിൽ ആദ്യത്തെ പബ്ലിഷ് ചെയ്ത ന്യൂസ് പേപ്പർ വരുന്നതിന് മുമ്പേ തന്നെ മീഡിയ ലോ നിലനിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമുക്കറിയാം ആദ്യത്തെ പബ്ലിഷ് ചെയ്യപ്പെട്ട ന്യൂസ് പേപ്പർ ഇന്ത്യന്റെ കേസിൽ എന്താണ്? 1780-ലെ ഹിക്കിയുടെ ബംഗാൾ ഗസറ്റ് ആണ്. അപ്പൊ ഈ ഒരു ബംഗാൾ ഗസറ്റ് വരുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യയിൽ മീഡിയ ലോ എക്സിസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് ടേമിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചൊരു ഏരിയയും കൂടിയാണിത്. വില്യം ബോൾട്ട് എന്ന് പറയുന്നത് 1776-ൽ he express his intention to start a newspaper. അപ്പോൾ വില്യം ബോൾട്ട്സ് എന്നുള്ള പേരും 1776 എന്നുള്ള ഇയറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായിട്ട് ഇന്ത്യയിലെ ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്യാനുള്ള ഒരു ഇന്റൻഷൻ എക്സ്പ്രസ് ചെയ്തത് വില്യം ബോൾട്ട്സ് ആയിരുന്നു. ഓക്കെ, ബട്ട് അതൊരു പ്രിന്റഡ് ന്യൂസ് പേപ്പർ ആയിരുന്നില്ല, ജസ്റ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാളിൽ ഇങ്ങനെ ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യാനുള്ള ഒരു ഇന്റൻഷൻ മാത്രമാണ് not ചെയ്തിട്ടുണ്ടായിരുന്നത്. Then 1780-ലാണ് എന്ത് വരുന്നത്? ഹിക്കിയുടെ ബംഗാൾ ഗസറ്റ് വരുന്നത്. നമുക്കറിയാം കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്നും കൂടെ അതിനെ പറയുന്നുണ്ട്. ഇനി നമ്മൾ മീഡിയ ലോസിലേക്ക് വരുന്ന സമയത്ത് 1795-ലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു പ്രസ് റെഗുലേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇയർ not ചെയ്യുക, 1795 ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അവിടെയാണ് സെൻസർഷിപ്പ് ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഒരു ഇയറിലാണ്. Then Madras gazette നമുക്കറിയാം 1785-ൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ഈ ഒരു റെഗുലേഷന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്? മദ്രാസ് ഗസറ്റിന് സെൻസർഷിപ്പിന് വിധേയമാവേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. Then 1795-ൽ ആദ്യമായിട്ട് സെൻസർഷിപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അടുത്തൊരു ഇവന്റ് എന്ന് പറയുന്നത് 1799-ലാണ്. എന്താണ് 1799-ൽ സംഭവിക്കുന്നത്? ഫസ്റ്റ് പ്രസ് റെഗുലേഷൻ ആണ്. It was introduced by Lord Wellesley. And ഇവിടെ എന്താണ് പ്രീ സെൻസർഷിപ്പ് എന്നുള്ളതാണ് ഇതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ ആയിട്ട് പറയുന്നത്. അതായത് ഈ ഒരു പ്രസ് റെഗുലേഷൻ പ്രകാരം പ്രയർ സെൻസർഷിപ്പ് എന്നുള്ളത് മസ്റ്റ് ആയിരുന്നു. അതായത് നമ്മളുടെ പത്രങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പേ സ്റ്റേറ്റിന് സബ്മിറ്റ് ചെയ്യുകയും ഒരു പ്രയർ സെൻസർഷിപ്പിന് വിധേയമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു 1799-ലെ റെഗുലേഷൻ പ്രകാരം. അതിനുശേഷം വരുന്നത് 1923-ല് ലൈസൻസിങ് റെഗുലേഷൻ ആണ്. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ജോൺ ആഡംസ് ആണ്. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ആ ഒരു ലൈസൻസിങ് റെഗുലേഷൻ എന്നുള്ളത് നോക്കുക. ലൈസൻസ് എന്നുള്ളത് മസ്റ്റ് ആയിട്ടായിരുന്നു. അതായത് ലൈസൻസ് ഇല്ലാണ്ട് റൺ ചെയ്യുന്ന ന്യൂസ് പേപ്പേഴ്സിനൊക്കെ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഓണേഴ്സിനൊക്കെ എന്താണ് ഒരു പീനൽ ഒഫൻസിന്റെ അണ്ടറിലാണ് പറയുന്നത്. അപ്പോൾ ലൈസൻസ് എന്നുള്ളതാണ് 1823 റെഗുലേഷന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ആൻഡ് 1835-ൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മെറ്റ്കാഫ് ആക്ട് എന്ന് പറയുന്നത്. ചാൾസ് മെറ്റ്കാഫിനെയാണ് liberator of the Indian press എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ 1719-ൽ വന്നിട്ടുള്ള റെഗുലേഷൻ, അതുപോലെ തന്നെ 1823-ൽ വന്നിട്ടുള്ള ലൈസൻസിങ് റെഗുലേഷൻ, ഇതിനൊക്കെ ന്യൂട്രലൈസ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് മെറ്റ്കാഫിന് ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്നറിയപ്പെടുന്നത്. Then we have Gagging Act of 1857. Gagging എന്നുള്ളത് നോക്കുക, കാനിങ്, ലോർഡ് കാനിങ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള പോലെ ഈ ഒരു പെർമിഷൻ അല്ലെങ്കിൽ ലൈസൻസിന്റെ ഒരു 1 ഇയർ എന്നുള്ള കാര്യമാണ് ഈ ഒരു ഗാഗിങ് ആക്ടിൽ പറയുന്നത്. ഓക്കെ, then ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ഇതുവരെ പറഞ്ഞ റെഗുലേഷൻ 1795-ല് സെൻസർഷിപ്പ്, 1799-ല് ഫസ്റ്റ് പ്രസ് റെഗുലേഷൻ, 23-ല് ലൈസൻസിങ് റെഗുലേഷൻ, 1835-ല് മെറ്റ്കോഫ് ആക്ടും 1857-ല് ഗാഗിങ് ആക്ടും ആണ് വരുന്നത്. Then 1860-ലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇന്ത്യൻ പീനൽ കോഡ് എന്നുള്ളത്, എങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1860-ലാണ്. പിന്നീട് 1870-ലാണ് അതിൽ എന്താ ആഡ് ചെയ്യുന്നത്? 124A, section 124A sedition add ചെയ്യുന്നത്. Then ഏതാണ്? Press and Registration of Books Act. നിങ്ങൾക്കറിയാം, ഫെമിലിയർ ആയിരിക്കും. PRB act pass ചെയ്യുന്നത് 1867-ലാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആക്ട് കൊണ്ടുവന്നിട്ടുള്ളത്? ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്യുന്ന ബുക്സ് ആൻഡ് മാഗസീൻസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളൊരു പർപ്പസോട് കൂടിയിട്ടാണ് Press and Registration of Books Act കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. Then we have 1878-ല് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർണാക്കുലർ പ്രസ്സിനെ റെസ്ട്രിക്ട് ചെയ്യുന്ന രീതിയിലുള്ള വേർണാക്കുലർ പ്രസ് ആക്ട് വന്നിട്ടുണ്ട്. ലോർഡ് ലിറ്റൺ ആണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. Then IPC നമ്മൾ പറഞ്ഞു 1860-ലാണ് വന്നിട്ടുള്ളത്. CrPC Criminal Procedure Code 1890, sorry, 1882-ലാണ് വന്നിട്ടുള്ളത്. Then it was consolidated in 1898. So IPC 1860-ലാണ് വരുന്നത്, CrPC 1882-ലാണ് വരുന്നത്, കൺസോളിഡേറ്റ് ചെയ്യുന്നത് 1898-ലാണ്. ഓക്കെ, Then ഇതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? IPC ഉണ്ട്, അതുപോലെ തന്നെ PRB Act, Vernacular Press Act, then Criminal Procedure Code അല്ലെങ്കിൽ CrPC എന്നുള്ളത്. Then Newspaper Incitement to Offences Act. നമുക്കറിയാം അല്ലേ, ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്യുന്ന ന്യൂസ് ഏതെങ്കിലും ഒഫൻസിലേക്ക് ലീഡ് ചെയ്യുന്നതായിട്ടുള്ള കൈൻഡ് ഓഫ് കാര്യങ്ങൾ വരികയാണെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ട് ആണ് Newspaper Incitement to Offences Act 1908-ലാണ് വരുന്നത്. അതിനുശേഷം ഇന്ത്യൻ പ്രസ് ആക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴും ക്രൊണോളജിയിൽ നമ്മൾ കാണാറുള്ള ഒരു ആക്ട് ആണ് അല്ലേ. ഇന്ത്യൻ പ്രസ് ആക്ട് എന്ന് പറയുന്ന സമയത്ത് അത് 1910-ലാണ് വരുന്നത്. Official Secrets Act or OSA എന്ന് പറയുന്നത് 1923-ൽ ആണ് ഈ ഒരു ആക്ട് വരുന്നത്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? Prohibiting the publication of any classified official information. Then Press Objectionable Matter Act 1951-ലാണ് വരുന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 2 ഇയേഴ്സ് ആണ്, രണ്ട് വർഷത്തേക്കായിരുന്നു ഈ ഒരു ആക്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് അതിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് 1956 വരെ ഉണ്ടായിരുന്ന ഒരു ആക്ട് ആണ് പ്രസ് ഒബ്ജക്ഷനബിൾ മാറ്റർ ആക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അത് നോട്ട് ചെയ്യുക. പ്രസ് ഒബ്ജക്ഷനബിൾ മാറ്റർ ആക്ട് 1951-ലാണ് വരുന്നത്. Then 55-ൽ നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് വരുന്നുണ്ട് അല്ലെ. Working Journalist and Other Newspaper Employees Conditions of Service and Miscellaneous Provisions Act. ഇതാണ് ഈ ഒരു ആക്ടിന്റെ ഫുള്ള് വരുന്നത്. Working Journalist and Other Newspaper Employees Conditions of Service and Miscellaneous Provisions Act എന്ന് പറയുന്നത്. നമുക്കറിയാം ഫസ്റ്റ് പ്രസ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന അടുത്തൊരു ആക്ട് ആണ് എന്തെന്ന് പറയുന്നത്? Working Journalist Fixation of Rates of Wages Act. ആക്ടുകൾ തരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കണ്ടീഷൻസ് ഓഫ് സർവീസ് ആണ് 1955-ൽ വന്നിട്ടുള്ളത്. Fixation of Rates of Wages Act വന്നിട്ടുള്ളത് 1958-ലാണ്. ഓക്കെ, 55-ൽ നമ്മുടെ വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട്, 58-ൽ Fixation of Rates of Wages Act. Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? Newspaper Price and Page Act എന്ന് പറയുന്നത്. പ്രൈസ് ആൻഡ് പേജ് ആക്ട് 1956-ലാണ് വന്നിട്ടുള്ളത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ഉണ്ടായതാണ് Newspaper Price and Page Act എന്ന് പറയുന്നത് 1956-ലാണ്. നമുക്കറിയാം medium and small newspaper തമ്മിലുള്ള ആ ഒരു കോമ്പറ്റീഷൻ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പ്രൈസ് ആൻഡ് പേജ് ആക്ട് 1956-ൽ കൊണ്ടുവന്നിട്ടുള്ളത്. Then Parliamentary Proceedings Protection of Publication Act. Okay, അതും സെയിം ഇയറിൽ 1956-ലാണ് വരുന്നത്. ബട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? എമർജൻസിന്റെ ടൈമിൽ ഈ ഒരു ആക്ട് റിപ്പീൽ ചെയ്യുകയും പിന്നെ അതെന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്, റീഎനാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ 1977-ലാണ് ഈ ഒരു ആക്ട് വീണ്ടും കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. സോ 56-ൽ Parliamentary Proceedings Protection of Publication Act വരുന്നുണ്ട്. നമ്മുടെ പ്രസ് കൗൺസിൽ ആക്ടിന്റെ ഒക്കെ ഒരു കേസ് പോലെയാണ്. 65-ൽ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, പിന്നീട് അത് എമർജൻസിന്റെ ടൈമിൽ റിപ്പീൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു ആക്ട് ആണ് Parliamentary Proceedings Protection of Publication Act എന്ന് പറയുന്നത്.
ഓക്കെ, 56-ലെ കാര്യങ്ങൾ പറഞ്ഞു, പ്രൈസ് ആൻഡ് പേജ് വരുന്നുണ്ട്. Then 61-ല് ക്രിമിനൽ ലോ അമെൻമെന്റ് ആക്ട് വരുന്നുണ്ട്. Okay, Criminal Law Amendment Act 1961-ലാണ് വരുന്നത്. Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? Defence of India Act. Okay, Defence of India Act 1962 and 1971 എന്നുള്ളത് നോട്ട് ചെയ്യാം. പിന്നെന്താണ് അടുത്ത ആക്ട് വരുന്നത്? യെസ്, നമുക്കറിയാം Press Council of India establish ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുള്ള 1965-ലെ പ്രസ് കൗൺസിൽ ആക്ട് അല്ലെ? ഈ പറഞ്ഞിട്ടുള്ള ആക്ട് എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാം, പ്രസ് കൗൺസിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഈ ഒരു ആക്ടിന്റെ ബേസിൽ തന്നെയാണ് 1966-ല് എന്ത് ചെയ്തിട്ടുള്ളത്? Press Council of India first establish ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എമർജൻസിന്റെ സമയത്ത് ഈ ഒരു ആക്ടും എന്ത് ചെയ്യുന്നുണ്ട്? റിപ്പീൽ ചെയ്യപ്പെടുന്നുണ്ട്. Then റീഎനാക്ട് ചെയ്യുന്നത് 1978-ലാണ്. ഓക്കെ, 1978-ലാണ് Press Council of India Act പിന്നീട് വരുന്നതെന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ നമ്മളോട് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആക്ടിന്റെ ഡേറ്റ് ചോദിക്കുകയാണെങ്കിൽ 1978 എന്നുള്ളതാണ് വരുന്നത്. Then നമ്മൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? യെസ്, ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആക്ടും Prevention of Publication of Objectionable Matter ആക്ടും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? എമർജൻസിന്റെ ടൈമിൽ അത് റിപ്പീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഓർത്ത് വെക്കുക. Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? 51-ല് ആണ് ഈ പറഞ്ഞിട്ടുള്ള ഒബ്ജക്ഷനബിൾ മാറ്റർ ആക്ട് ആദ്യം വരുന്നത്. Then 1977-ല് അത് റിപ്പീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡേറ്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഓരോ ആക്ടിലേക്കും പോയിട്ടില്ല. ഓരോന്നും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഒന്നെങ്കിൽ അതിന്റെ ഇയർ ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ എത്ര വരെയാണ് അത് ഉണ്ടായിരുന്നത്, എത്ര ഡ്യൂറേഷൻ എന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. സോ എല്ലാവരും ക്ലാസ് കൃത്യമായിട്ട് കണ്ടിട്ട് ആ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. So thank you for watching.